ഇങ്ങനെ ആയത്. എന്തായാലും നേരെയാക്കാം എന്ന് പറഞ്ഞ് ഹനുമാനെ സമീപത്ത് വിളിച്ച് ആ ജന്മകഥയൊക്കെ പറഞ്ഞ് ആ ശാപമുക്തി അതുണ്ടായി. അതോട് കൂടിയിട്ടാണ് ശ്രീ ഹനുമാൻ അപ്പോഴാണ് നോക്കിയത്, എന്താ സംഭവിച്ചത് ഇത്ര കാലം? എന്റെ സ്വാമിൻ വളരെ കാലം വിഷമിച്ചിരിക്കണു. എന്നെ പോലൊരാളുണ്ടായിട്ട് എനിക്കത് മാർഗം നിവർത്തിച്ചു കൊടുക്കാൻ സാധിച്ചല്ലോ. ഇനി ഒരു നിമിഷം വൈകില്ല എന്ന് നിശ്ചയിച്ച് ആ വാനരന്മാരെയൊക്കെ ഭംഗിയായിട്ടൊന്ന് നോക്കി. എന്താ യാത്ര പറയാ എന്നാണ് വെച്ചേക്കണത്. അതില്ലാണ്ട് പോയാൽ പോണത് ശത്രുവിന്റെ അടുത്താ. ഇങ്ങനെ എന്തെങ്കിലും പോയി സംഭവിച്ചാൽ ഇവര് പറയും, അതോ നന്നായി, അയാൾക്ക് അങ്ങനെ തന്നെ വേണം. അല്ലേ? ആ ശ്രീ ഹനുമാൻ സമുദ്രത്തെ ലംഘിക്കാൻ നിശ്ചയിച്ച് കൊടുത്തു ഒരു ചാട്ടം. അങ്ങനെ ചാടി സമുദ്രത്തെ ലംഘിച്ചു പോകുന്ന വഴിക്ക് കണ്ടു മൈനാകം എന്നു പേരായിട്ടുള്ള ഒരു പർവ്വതം. ആ പണ്ട് പർവ്വതങ്ങൾക്ക് ചിറകുള്ള കാലത്ത് ആ ഇന്ദ്രൻ ആ ചിറകുകളൊക്കെ ഖണ്ഡിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി. പർവ്വതം ഇന്ന് കാണുന്ന ദിക്കിലല്ല പിറ്റേ ദിവസം ഉണ്ടാവുക. ഇങ്ങനെ പർവ്വതങ്ങൾ പറന്നു നടന്നു എന്നാണ്. ആ ചിറകൊക്കെ ഖണ്ഡിക്കണ കാലത്ത് വായുഭഗവാനാണ് ഈ സമുദ്രാന്തർഭാഗത്ത് കൊണ്ടുവന്ന് മൈനാകത്തെ രക്ഷിക്കലുണ്ടായത്. അങ്ങനെ അതിന് പ്രത്യുപകാരം ചെയ്യാൻ ഒരവസരം ഉണ്ടായില്ല. അങ്ങനെ എന്താ വേണ്ടത് നിൽക്കുമ്പോഴാണ് ശ്രീ ഹനുമാൻ വരണതുണ്ട്. വേഗം ആ മൈനാകം ഉയർന്നങ്ങോട്ട് വന്ന്, അല്ലേ ശ്രീ ഹനുമാൻ ഒരു കാര്യം ചെയ്യൂ, അങ്ങ് വലിയൊരു കാര്യത്തിന് പുറപ്പെട്ടല്ലേ, ഇനി അവിടെ ചെന്നാ എന്തൊക്കെ ഉണ്ടാവാന്നറിയില്ല, അതുകൊണ്ട് ഒരു കാര്യം എന്നിലിരുന്ന്